ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ എവിടെ പോകുന്നു? ഞാനും പൊന്നും ജോക്കപ്പിനും കൂടെ ഞങ്ങൾ രാവിലെ കാഞ്ഞങ്ങാട് വീർമഹീന്ദ്രയിലോട്ടാണ്. അപ്പോൾ ഇന്നലെ നമുക്ക് കാഞ്ഞങ്ങാട് വീർമഹീന്ദ്ര എന്നൊരു കോള് വന്നു, സാർ ജോബിൻ സാറല്ലേ? അപ്പോൾ ഞങ്ങൾ കാഞ്ഞങ്ങാട് പിന്നെ കാസർഗോഡ് പിന്നെ മഹീന്ദ്ര ക്ലബ്ബ് നടത്തുന്നൊരു ഓഫ് റോഡ് മീറ്റപ്പ് ഉണ്ട് കാഞ്ഞങ്ങാട് വീർമഹീന്ദ്ര വെച്ച്. അപ്പോൾ സാറിന് കണ്ടക്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് വിളിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനും പൊന്നും രാവിലെ ഇന്നലെ ഓൾറെഡി നീലേശ്വരം ആയിരുന്നു, പൊന്നിൻ്റെ പൊന്നിൻ്റെ വീട്ടിലായിരുന്നു.
ഉള്ളതുകൊണ്ടാ പോകുന്നേ.
അപ്പോൾ അവിടുന്ന് നമ്മൾ രാവിലെ ഇപ്പം നമ്മുടെ ജോക്കപ്പിനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് നോക്കി എവിടെ പോവാ? നമ്മൾ ഓഫ് റോഡ് മീറ്റപ്പിന് പോവല്ലേ?
ഹായ് പറഞ്ഞു.
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറ. അങ്ങനെ ഞങ്ങൾ രാവിലെ അവിടെ നമുക്ക് പതിനൊന്ന് പതിനൊന്നരക്കാണ് ഫങ്ഷൻ. അപ്പം നമ്മൾ രാവിലെ അങ്ങോട്ട് പോവാണ്, അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ജോക്കൂട്ടൻ്റെ ഫുള്ള് അലമ്പ, ജോക്കൂട്ടൻ ഫുള്ള് സൂട്ടൊക്കെ ഇട്ടിട്ട് ഒന്ന് കാണിച്ചേ, സൂട്ട് കാണിച്ചേ, ഉപ്പുപ്പി കാണിച്ചേ, ഫുള്ള് മറ്റേ പണ്ടത്തെ സിനിമയിൽ അവൻ്റെ വള്ളിയൊക്കെ വെച്ചിട്ട് അങ്ങനെ ഫുള്ള് സെറ്റപ്പാണ്.
ഉപ്പുപ്പ
അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ഇതാണ് നമ്മുടെ നീലേശ്വരം വീടിൻ്റെ ഔട്ട്സൈഡ് വ്യൂ. കണ്ടോ, നമ്മളൊക്കെ സിനിമയിലൊക്കെ കാണുന്നില്ലേ, ഇങ്ങനെ റോ രണ്ട് സൈഡിൽ കൂടെ ഇങ്ങനെ ഫുള്ള് വയലാണ്, രണ്ട് സൈഡിലും വയലാണ്. റോഡിൻ്റെ നടുക്ക് കൂടെ ഒരു ഒരു വഴി മാത്രം. പിന്നെ അങ്ങ് അവിടെ അവിടെയാണ് നമ്മുടെ വീട്. റോട്ടിൽ നിന്ന് കാണൂല. ഭയങ്കര മഞ്ഞാണ് രാവിലെ ഈ സമയത്തൊക്കെ. ഈ സമയത്തല്ല, ഇപ്പോൾ കുറച്ച് വെയിലായി. രാവിലെ ഒരു ഏഴ് മണിക്കൊക്കെ നമുക്ക് ഇവിടെ ഭയങ്കര മഞ്ഞാണ്. ഇത് കണ്ടോ, ഫുള്ള് പശുക്കളും, നമ്മളൊരു പാലക്കാടൻ അറ്റ്മോസ്ഫിയർ.
പോത്ത്
ഫുള്ള് മഴക്കാലത്തൊക്കെ നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ ഫുള്ള് വെള്ളം കയറും. ഇത് വെള്ളം കയറുന്നൊരു ഏരിയ ആണ്. അപ്പം നമ്മൾ രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നീലേശ്വരത്തുള്ള വസന്തവിഹാറിലാണ് വന്നിരിക്കുന്നത്. അപ്പം നീ റോഡ് പണിയൊക്കെ ഇവിടെ തകൃതിയായി നടക്കുന്നുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിലൊരു പമ്പുണ്ടായിരുന്നു. ഇപ്പോൾ ആ പമ്പ് കാണാനേ ഇല്ല. അവിടെ ഫുള്ള് മതിലും കാര്യങ്ങളെല്ലാം വന്നു, പമ്പൊന്നും കാണാനേ ഇല്ല. ടൗണെല്ലാം റോഡ് പണി ഭയങ്കര തകൃതിയായി നടക്കുന്നതാണ്. നമ്മൾ സ്ഥിരം വരുമ്പം ഇവിടെ നിന്നാണ് കഴിക്കുന്നത്, പ്യൂർ വെജ് ആണല്ലോ. അതുകൊണ്ട് ജോക്കുട്ടനും ഇവിടുത്തെ വടയും സാമ്പാറും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ജോക്കുണ്ട് സ്ഥിരം കലാപരിപാടിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ടേബിളിൻ്റെ മുകളിൽ കയറിയിരിക്കും, പപ്പാച്ചിയുടെ കയ്യിൽ നിന്ന് താക്കോലും മേടിക്കും. ഇതുണ്ടോ ആ താക്കോലിട്ട് കളി. പിന്നെ ഇവിടെ ഫുൾ ആളാണ് കേട്ടോ. അപ്പം നമ്മൾ ഫുഡിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജോക്കുട്ടൻ്റെ ഫേവറേറ്റ് ഫുഡായ സിറ വന്നു. സിറ എത്ര കിട്ടിയാലും ആശാൻ അങ്ങ് കഴിച്ചോളും. പക്ഷെ ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല, വേണ്ട. അപ്പോൾ ഫുഡ് കഴിച്ചിറങ്ങി. ജോക്കുട്ടാ, ജോക്കുട്ടാ അവിടെ നിന്നേ. എന്നാ പപ്പാച്ചി എന്നാ മേടിച്ചു തന്നെ? ഏ ചോക്ലേറ്റ് മാത്രമാണോ മേടിച്ചു തന്നെ?
ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്ക.
വട മേടിച്ചു തന്നില്ലേ?
വേറൊരു സാധനം മേടിച്ചു.
വേറെ എന്നാ മേടിച്ചു തന്നെ? കുഞ്ഞിൻ്റെ ഫേവറേറ്റ് സിറ മേടിച്ചു തന്നോ? തന്നോ? മേടിച്ചു തന്നോ?
ആ, ഇനി എങ്ങോട്ടാ?
ഇനി എങ്ങോട്ടാ പോണ്ടേ? ഇനി എങ്ങോട്ടാ പോണ്ടേ? ബാ, വെയിലുള്ളു, നുള്ളി കയറാം ബാ. അപ്പം നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നീലേശ്വരത്തെ എന്ത് കൃഷിഭവനോ കാർഷിക കോളേജ്, സോറി സോറി കാർഷിക. അപ്പോൾ ഇതാണ് നമ്മുടെ നീലേശ്വരം അല്ല പടന്നക്കാട് കാർഷിക കോളേജ്. ഇപ്പം അമ്മയും പൊന്നും കൂടെ ഭയങ്കര കൃഷിയാണ് വീട്ടിൽ. കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കർഷകശ്രീ മേടിക്കാനുള്ള പരിപാടിയാണ്. അപ്പം എന്താ ഇവിടെ ഫുള്ള് തയ്യും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് വിത്തൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞാൽ അപ്പം അതിന് വേണ്ടി വന്നാൽ നമ്മൾ ഏ ഇവിടെ ഓരോരുത്തരായിട്ട് ഓരോരോ ഡിസൈൻ ആക്കുന്നതാ.
ഇത് ഡിസൈൻ ആക്കുന്ന പൂമ്പാറ്റ.
പൂമ്പാറ്റയാ? ആ
പൂമ്പാറ്റയാണോന്ന് ചോദിക്കാനപ്പൊ മനസ്സിലാവില്ല.
അല്ല മനസ്സിലാവുന്നുണ്ട്, അവിടെ ഇങ്ങനെ കൂടിക്കൂടി ഇരിക്കുന്നുണ്ട്.
മനസ്സിലാവുന്നുണ്ട്. അല്ല, ഇത് ഒരു മാസമായി കട്ട് ചെയ്തെന്ന്.
അതെയാ ആണോ? ഇവിടെ പച്ചക്കറി മേടിക്കണമെങ്കിൽ പച്ചക്കറി തൈ മേടിക്കണം നമ്മൾ ആദ്യം പോയിട്ട് ഓഫീസിൽ, ഈ ഓഫീസിൽ നമ്മൾ ബില്ലടിക്കണം. നമുക്ക് എന്തൊക്കെയാണ് വേണ്ടേ അതിൻ്റെ ബില്ലടിക്കണം. ബില്ലടിച്ചിട്ടാണ് നമ്മൾ അവിടെ അതിൻ്റെ ഫാം ഹൗസ് ഉണ്ട്, അവിടെ പോയിട്ട് പച്ചക്കറി വെക്കുന്ന സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് നമ്മൾ ഇത് മേടിക്കണ്ടേ. ഇവിടെ ചേച്ചി ഭയങ്കരത്തിൽ ബട്ടർഫ്ലൈനെ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ജോക്കൂട്ടൻ്റെ ആരാധകരാട്ടോ അവരൊക്കെ. പോവാം. അപ്പം അങ്ങനെ നമ്മൾ കാഞ്ഞങ്ങാട് എത്തിയിരിക്കുകയാണ്. കാഞ്ഞങ്ങാട് എത്താനുള്ള കാരണം ഈ യെല്ലോ ഗ്രീൻ എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. പൊന്നിപ്പോൾ ബ്രൈഡലിൻ്റെ മേക്ക് ഓവർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അത്യാവശ്യ സാധനങ്ങൾ കിട്ടാത്ത സാധനങ്ങളൊക്കെ ഇവിടെ എടുക്കുന്നത്. കാരണം കൂടുതൽ സാധനങ്ങൾ നമ്മളായി വരുമ്പോൾ നമ്മൾ മാസത്തിലൊന്ന് കാസർഗോഡ് പോയിട്ട് എടുക്കും. അപ്പോൾ കാസർഗോഡ് നിന്ന് കിട്ടാത്ത കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ കാഞ്ഞങ്ങാട് വരുമ്പം കാഞ്ഞങ്ങാട് നിന്ന് എടുക്കുന്നത്. ഇവിടെ ബ്രൈഡലിൻ്റെ എല്ലാ സെലക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. കിട്ടിയടി? ഏ എൻ്റെ കസ്റ്റമർ ഉദ്ദേശിച്ച ഷെയ്ഡാണോ നീ ഇപ്പോൾ നോക്കുന്നത്?
ഉം.
ഏ
ഓരോ സ്കിൻ ടോണിനും ഓരോ ഷെയ്ഡുണ്ട്.
ഓരോ
സ്കിന്നിന് ഓരോ ഷെയ്ഡുണ്ട്.
ഇപ്പം ഈ ഷെയ്ഡ് ആർക്കാ? അടുത്ത കസ്റ്റമറിന് വേണ്ടിയാണോ അതോ
എല്ലാ നെക്സ്റ്റ് കസ്റ്റമറിനും മൂന്ന് ഷെയ്ഡ് മറ്റേ
മൂന്ന് ഷെയ്ഡേ ഉള്ളോ? എന്താ ഇവിടെ ജോക്കുട്ടൻ ഭയങ്കര അലമ്പാട്ടാ. ഇവനെ ജോക്കുട്ടൻ ഞങ്ങൾ ഗീവ് കൊടുക്കാൻ പോവാ. രണ്ട് വല്ല അലമ്പില്ലാത്ത പിള്ളേരെ മേടിക്കാം അല്ലേ? അങ്ങനെ ഫൈനലി നമ്മൾ മഹീന്ദ്രയുടെ ഷോറൂമിലെത്തി. നമ്മുടെ ജോക്കുട്ടൻ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. ജോക്കുട്ടൻ ഉറങ്ങിപ്പോയി. ഇനി നമ്മളിനി ഉള്ളിലോട്ട് പോകാൻ പോവാം. നമ്മുടെ ഡീറ്റെയിലെല്ലാം അടങ്ങിയൊരു ഫോം നമുക്കവിടെ ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ക്ലബ് മഹീന്ദ്രയുടെ ഒഫീഷ്യൽസ് വന്നിട്ട് നമുക്ക് ക്ലബ് മഹീന്ദ്രയുടെ ഡീറ്റെയിൽസും മെമ്പർഷിപ്പിൻ്റെ കാര്യങ്ങളും ഓഫ് റോഡിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. നമുക്ക് ഏകദേശം ഒരു നാൽപ്പത് അമ്പത് മിനിറ്റിൻ്റെ പരിപാടിയായിരുന്നു.
വീട്.
അപ്പം നമ്മൾ മഹീന്ദ്രയിൽ നിന്ന് അതിൻ്റെ കാര്യങ്ങളെല്ലാം കേട്ടു കണ്ടു അറിഞ്ഞു. അപ്പം നമ്മുടെ ജോക്കുട്ടൻ ഇത്രയും സമയം ഉറങ്ങുമായിരുന്നു കേട്ടോ.
അപ്പോൾ അവരതിൻ്റെ ഓഫ് റോഡിൻ്റെ കാര്യങ്ങളും ക്ലബ് മഹീന്ദ്രയുടെ കാര്യങ്ങളും അതിൻ്റെ റിസോർട്ടിൻ്റെ മെമ്പർഷിപ്പും കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അതിൻ്റെ മെമ്പർഷിപ്പിൻ്റെ ആവശ്യത്തിന് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് അവർ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു തരാൻ വേണ്ടിയാണ് നമ്മൾ ഇൻവൈറ്റ് ചെയ്തത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടൈമാണ്. ഇപ്പം നമുക്ക് തന്നിരിക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഏകദേശം പത്ത് പതിനൊന്നര തൊട്ട് പന്ത്രണ്ട് പന്ത്രണ്ടേ കാല് വരെയായിരുന്നു നമുക്ക് തന്ന ടൈം. അപ്പോൾ ആ ടൈമിൽ വേറെ ആരുമില്ല. അവരുടെ ക്ലബ് മഹീന്ദ്രയുടെ ആ ജോക്കൂട്ടർ എണീറ്റോ? എന്നൊക്കെ സംഭവിച്ചവിടെ?
ഒന്നും അറിഞ്ഞില്ല.
ഏ പിടിച്ചോ. അപ്പോൾ ക്ലബ് മഹീന്ദ്രയുടെ ആൾക്കാരൊക്കെ നമുക്കത് ബ്രീഫായിട്ട് നമുക്കത് ചെയ്തു തന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്താണ് ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് തന്നെ മെമ്പർഷിപ്പ് എടുക്കാനുള്ള ക്ലബ് മഹീന്ദ്രയുടെ മെമ്പർഷിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളെ നമുക്കിനി അവർ നമ്മുടെ വീട്ടിൽ വന്ന് ചെയ്തു തരുന്ന പറഞ്ഞത്.
എ സിയുടെ ആണോ?
ബാക്കി ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ നമ്മൾ മെയിൽ ഓൾറെഡി മെയിൽ ചെയ്തിട്ടുണ്ട് അവർക്ക്. അപ്പോൾ ഇനി കാര്യങ്ങൾ, അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് പാണത്തൊരു വീട് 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 പിടിക്കുക.
നോവേ, ഇങ്ങോട്ട് തിരി.